എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ഉണ്ണിമോള് അങ്ങനെ ആ കൊലപാതകളെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. പെട്ടെന്നാണ് അവരങ്ങോട്ട് തിരിഞ്ഞത്. അവർ തിരിഞ്ഞത് ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്? ഉണ്ണിമോൾ ഓടുവാണ്. അവന്മാർ ഇതേടാ അവള് പോണേന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ ഓടുവാണ്. അതിലൊരാളുടെ ദേഹത്തേക്ക് മനസ്സിലേക്ക് ഗുളികൻ കയറി പറ്റിയിട്ടുണ്ടായിരുന്നു. ഉണ്ണിമോൾ ഈ സമയത്ത് ഓടി. ഉണ്ണിമോൾ അങ്ങനെ ഓടിച്ചെന്ന് നിൽക്കുന്നത് ഉണ്ണിമോള് അതിനു മുമ്പ് കണ്ട ആ കുട്ടിയുടെ മുന്നിലായിരുന്നു. ആ പ്ലാവില കിരീടം അടിച്ചോണ്ട് പോയ ആ കുട്ടിയുടെ വീണ്ടും അങ്ങോട്ടായിരുന്നു ചെന്ന് നിന്നേ. ഉണ്ണിമോള് പെട്ടെന്ന് അങ്ങോട്ട് നിന്നപ്പോ ചോദിച്ചു, അല്ല നീയോ, നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ആഹാ, എന്റെ വീട്ടിലേക്ക് വന്നിട്ടോ, ദേ ആ പ്ലാവിലക്കിരീടം ഇങ്ങ് തന്നോ, നീ കാരണം ഞാനിപ്പം ഇങ്ങോട്ട് ഓടി വന്നേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവൻ പറഞ്ഞു, ഇതെന്തിനാ നിനക്കെന്ന് ചോദിക്കുക, ഞാനത് പുഴയിൽ ഒഴുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ, അത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അപകടം ഉണ്ടാവും, ഇങ്ങോട്ട് തരാൻ പറയണം. പക്ഷെങ്കിൽ അവൻ എന്ത് ചെയ്യുവാണ്, അങ്ങനെ അവൻ അകത്തേക്ക് പോയി. പിന്നീട് ആ പ്ലാവില കിരീടം കയ്യിലേക്കെടുത്ത് അത്തേലേക്ക് നോക്കുക. പെട്ടെന്ന് അതിന് തീ പിടിച്ചു. ആ താഴേക്ക് വേണ്ടി കത്തി അമരുവാണ്. ഈ സമയം ഉണ്ണിമോള് വന്നിട്ട്, ആഹാ നീ ഇത് കത്തിക്കാൻ വേണ്ടി വന്നായിരുന്നേ ചോദിക്കും. അതെ, ഞാനിത് കത്തിക്കാൻ വേണ്ടി വന്നായിരുന്നു, അന്നെങ്കിൽ ഇതേ ഇതും കൂടെ കത്തിച്ചോട്ടോ, ഇത് പുഴയിൽ ഒഴുക്കളയണമെന്നാ ഗിരിദേവൻ എന്നോട് പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, ആ ഇനിയിപ്പം ഞാൻ കത്തിച്ചാ മതിയല്ലോ എന്ന് പറയണ. പിന്നീട് ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ആ പ്ലാവില കിരീടം കൂടെ വാങ്ങിയിട്ട് അതും കൂടെ അങ്ങോട്ട് കത്തിച്ചു കളയണം. ഉണ്ണിമോള് ചോദിച്ചു, ഇതാണോ നിന്റെ വീടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവനൊന്ന് ചിരിച്ചു. പിന്നീട് പറഞ്ഞു, അതിനുള്ള ഉത്തരം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നിനക്ക് കിട്ടുമെന്ന് പറയാ. അപ്പൊ ഈ വീട്ടിൽ വേറെ ആരുമില്ലേ നിനക്ക്? ചേട്ടനോ അനിയനോ അച്ഛനോ അമ്മയോ ആരുമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അവൻ പറഞ്ഞു, അതിനുള്ള ഉത്തരം നിനക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കിട്ടുമെന്ന് പറയാ. എന്ത് ചോദിച്ചാലും എന്താ ഇങ്ങനെ മറുപടി പറയണേ, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കിട്ടുമെന്ന്, ഇതെന്താ നിനക്ക് സ്വന്തമായിട്ട് ഒന്നും അറിയില്ലേന്ന് ചോദിക്കാം. അതിന് പകരം അവനൊന്ന് ചിരിക്കുവതെ. പിന്നീട് ഉണ്ണിമോൾ പറഞ്ഞു, എനിക്ക് പോണം, ഞാൻ പോകുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, നീ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആ അയാളെ കൊന്ന ആ കൊലപാതകള് നിന്നെ അന്വേഷിച്ച് നടക്കുമല്ലേ, നീയല്ലേ ഏറ്റവും വലിയ സാക്ഷി, അപ്പൊ നിന്നെ കൊല്ലാനായിട്ട് അവര് പുറകെ വന്നാലോ, അതുകൊണ്ട് ഇപ്പൊ നീ പോകുന്ന ആപത്താ, നീ പോകണ്ടാന്ന് പറയാണ്. അപ്പൊ പിന്നെ എനിക്ക് ഗിരിദേവന്റെ മാവയുടെയൊക്കെ അടുത്തേക്ക് പോണ്ടേ, ഒരു കാര്യം ചെയ്യാം, നിന്റെ കൂട്ടുകാരല്ലേ അവരെ ഞാനങ്ങോട്ട് വിളിച്ചോണ്ടിരാം, നീ ഇവിടെ നിക്ക്, നീ പുറത്തിറങ്ങിയാൽ ശരിയാകത്തില്ലെന്ന് പറയാ. അങ്ങനെ ഉണ്ണിമോളെ അവിടെ നിർത്തിയിട്ട് അവനങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗിരിദേവനും ഭഗവാൻ ശ്രീകൃഷ്ണനും ഒക്കെ മഹാവിഷ്ണുവിന്റെ അരിയിൽ നിൽക്കുകയാണ്. അപ്പം മഹാവിഷ്ണു മോഹൻ രൂപം പൂണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവരുടെ അരിയിൽ എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ആ മഹാവിഷ്ണു പറഞ്ഞു, അതെ ഞാന് വാമനെ അങ്ങോട്ട് അയച്ച് ഞാനാണ് അയച്ചതെന്ന് പറയാണ്. ശ്രീകൃഷ്ണനോടും ഗിരിദേവനോടും ആയിട്ട് പറയാ, ഏത് സമയത്തും ഏത് രൂപത്തിൽ വേണേലും ഉണ്ണിമോളെ അപകടം പിടികൂടാ. അതിപ്പോ ചിലപ്പോൾ തീയുടെ രൂപത്തിലായിരിക്കും, അല്ല വെള്ളത്തിന്റെ രൂപത്തില്, പ്രളയത്തിന്റെ രൂപത്തില്, ഏത് രൂപത്തിൽ വേണേലും പിടികൂടാം. ഇപ്പോഴാ കൊലപാതകയില് ഒരാളുടെ ചിത്തത്തില് ഗുളികൻ കയറി പറ്റിയിട്ടുണ്ട്. അവൻ കയറി പറ്റിയിരിക്കുന്ന ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ്. അവനൊരു വഴി തേടി നടക്കുന്ന സമയത്താണ്, അതിനു വേണ്ടിയിട്ടാണ് അവൻ ആ കൊലപാതക ദൃശ്യം ഉണ്ണിമോളുടെ മുന്നിൽ കാണിച്ചു കൊടുത്തതെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, അല്ല എനിക്കൊരു ചെറിയ സംശയമുണ്ടെന്ന് പറയണേ. എന്താ? അപ്പൊ ഇനി വാമനമൂർത്തി അവളോടൊപ്പം അവളുടെ സംരക്ഷകനായിട്ട് കൂടെ ഉണ്ടാവുമെന്ന് പറയാ. അതുകൊണ്ടാണ് ഞാൻ വാമനമൂർത്തിനെ ഇപ്പോഴങ്ങോട്ട് അയച്ചിരിക്കുന്നു പറയണേ. അപ്പോഴേക്കും വാമനമൂർത്തി അങ്ങോട്ട് വരുവാണ്. വാമനമൂർത്തി വന്ന് പ്രണാമമൊക്കെ പറയണേ. പിന്നീട് പറഞ്ഞു, അതെ വാമനമൂർത്തി ഭഗവാൻ കൃഷ്ണനും പിന്നെ അതോടൊപ്പം തന്നെ ഇനി ബലരാമനും എല്ലാവരും അവളുടെ ഉണ്ണിമോളുടെ മാർഗമധ്യേ അവൾക്ക് ഇനി കാവലായിട്ട് ഉണ്ടാവണമെന്ന് പറയാണ്. അവൾക്ക് മോക്ഷം കിട്ടുന്നോടം വരെ, അവളുടെ ആയുസ് തീരുന്നോടം വരെ ഗിരിദേവൻ പറഞ്ഞറിയാം ഇനി അവൾക്ക് അധികം നാള് ഉണ്ടാവത്തില്ല, കുറച്ച് നാളുകൾ മാത്രമേ അവൾ ഈ ഭൂമിയിലുണ്ടാവുള്ളൂ. അപ്പോൾ അവളുടെ ആയുസ് തീരുന്നതിന് മുമ്പ് അവൾ എല്ലാവരുടെ അവതാരങ്ങൾ അവൾ കണ്ടിരിക്കും. അങ്ങനെ അവൾക്ക് അവസാനം മോക്ഷം പ്രാപിക്കുന്ന സമയത്ത് അവൾക്ക് അങ്ങനെ അനുഗ്രഹം കിട്ടിയിട്ട് മാത്രമാണ് അവൾ മോക്ഷം പ്രാപിക്കുള്ളൂ എന്നുള്ള സത്യം ഗിരിദേവനോട് മഹാവിഷ്ണു പറയുന്നുണ്ട്. പിന്നീട് അവിടുന്ന് അവർ പോരുവാണ്. ഈ സമയം ഉണ്ണിമോൾ ഇങ്ങനെ ഇരിക്കുമോ, ഇതുവരെയായിട്ട് എന്താ ഗിരിദേവനും വാവയും വരാത്തെ? അപ്പോഴാണ് ഗിരിദേവനും വാവയും വാമനും കൂടെ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളും ആഹാ ഇത്ര പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നോ, ഞാൻ കരുതിയില്ല കേട്ടോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാമനൻ പറഞ്ഞു, ദേ ഇവിടെ കുറെ സമയം നിന്ന് മുഷിഞ്ഞോന്ന് ചോദിക്കാ. ഇല്ല, എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ ആ ചേട്ടന്മാരെ കണ്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന് പറയണേ. അല്ല ഇത്ര പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വരാന് ഇത് എവിടെയായിരുന്നു ഇവരെന്ന് ചോദിക്കുകയാണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നിപ്പുണ്ടായിരുന്നു. അല്ല അതിന് നിനക്ക് ഇവരെ നേരത്തെ അറിയായിരുന്നോ? ഗിരിദേവനെ ബാവനെ അറിയായിരുന്നു ചോദിക്കാം. ആ എനിക്കറിയായിരുന്നു എന്ന് പറയണ. ബാവ പറഞ്ഞു എനിക്ക് ഇവനെ പരിചയമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് ചോദിച്ചു, അല്ല നിന്റെ പേരെന്താന്ന് ചോദിക്കാം. ഞാൻ പേര് ചോദിക്കാൻ മറന്നു. പേരെന്താ? എന്റെ പേര് വാസുദേവൻ എന്ന് പറയാ. വാസുദേവനോ? അത് വലിയ ആൾക്കാരുടെ പേരല്ലേ? ആ വലിയ ആൾക്കാരുടെ പേരൊക്കെയാ. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പറഞ്ഞു, എന്റെ ദേ മുത്തശ്ശിയുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരു അച്ഛന് വാസുദേവൻ എന്ന പേര്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതെന്ന് പറയണേ. വാസുദേവൻ എന്നുള്ള പേര് നിന്നെ വിളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അന്നൊരു കാര്യം ചെയ്യാം, നീ കുട്ടിവാസു എന്ന് വിളിച്ചാൽ മതി എന്ന് പറയാം. അത് കുഴപ്പമില്ല, കുട്ടിവാസു അങ്ങനെ വിളിക്കുകയാണെ പിന്നെ കുഴപ്പമില്ല, അതാണെങ്കിൽ പിന്നെ ഇച്ചിരിയോടെ എളുപ്പമുണ്ട് വിളിക്കാനെന്ന് പറയണം. ഈ സമയം ഉണ്ണിമോള് ഗിരിദേവനോട് ചോദിച്ചു, ഗിരിദേവ ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ദേ ഇവ കുട്ടിവാസു ഇവിടെ ഉണ്ടായിരുന്നു. കുട്ടിവാസു എൻ്റെ കയ്യിൽ നിന്ന് ആ പ്ലാവിലത്തോപ്പി മേടിച്ച് അത് കത്തിച്ച് കളയുക ചെയ്തേ. അത് പുഴയിൽ ഒഴുക്കണമെന്നല്ലേ ഗിരിദേവൻ പറഞ്ഞേ, പിന്നെ കത്തിച്ച് കളഞ്ഞോണ്ട് കുഴപ്പമില്ല. ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി. ദേ കുട്ടിവാസു അതങ്ങ് തലയിൽ വെക്കുമോന്ന് പേടിച്ചു പോയി. എന്താണെങ്കിലും തലയിലൊന്നും വെച്ചില്ല, അവനത് കത്തിച്ച് കളഞ്ഞോണ്ട് ഭാഗ്യമായെന്ന് പറയണം. പിന്നീട് ഗിരിദേവനോട് പറഞ്ഞു, ഗിരിദേവ നമുക്ക് വീട്ടിൽ പോണ്ടേ നിൽക്കാം. അല്ല ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്മാരെ പിടികൂടില്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട് ഗിരിദേവ, ദേ പോലീസൊക്കെ ഇനിയിപ്പോ അന്വേഷിച്ച് വരുമോ? എന്താണെങ്കിലും അയാളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടാ, അവന്മാരെ എന്താണെങ്കിലും ഞാൻ ജയിലിൽ കയറ്റുമെന്ന് പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പെട്ടെന്ന് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഉണ്ണിമോൾ അതിന് മുതിർന്നിട്ടുണ്ടെങ്കിൽ ഇതേ അവന്മാര് കത്തിയായിട്ടാ നടക്കുന്നേ, ഉണ്ണിമോളെ കണ്ടു കഴിഞ്ഞാൽ തീർത്ത് കളയുമെന്ന് പറയണം. അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? ഉണ്ണിമോള് പുറത്തിറങ്ങിയിട്ടുണ്ടെ പ്രശ്നമാ. പിന്നെ ഉണ്ണിമോൾക്ക് അവരെ ഇനി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അത്ര നിർബന്ധമാണ് ഒരു കാര്യം ചെയ്യാം. ഉണ്ണിമോള് തൽക്കാലത്തേക്ക് ഓരോരുത്തരും പോകണ്ടെന്ന് പറയാം. അപ്പൊ ഞാൻ പോവായിരുന്നാ ശരിയാവുന്ന എങ്ങനെയാ? മുത്തശ്ശിയൊക്കെ എന്നെ അന്വേഷിക്കില്ലേ? തൽക്കാലത്തേക്ക് ആരോടും ഈ കാര്യങ്ങളൊന്നും പറയാൻ പോണ്ട, ഉണ്ണിമോൾ എങ്ങോട്ടും പോണ്ട. ഇതേട്ടപ്പോ കുട്ടിവാസം പറഞ്ഞു, അതെ ഉണ്ണിമോളെ ഞാൻ നോക്കിക്കോളാന്ന് പറയണേ. നീയോ? നീ വെറും കുട്ടിയല്ലേ എന്ന് ചോദിക്കും. ഞാനേ കുട്ടിയൊക്കെ ആണെങ്കിൽ എനിക്ക് ഏത് വലിയ മഹാരാജാവ് വന്നാലും എൻ്റെ മുന്നിൽ വെറും പുല്ല, എനിക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വാവ പറഞ്ഞു, ശരിയാ, കുട്ടിവാസുവിന്റെ മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. അപ്പൊ ഇനി ഞാനിവിടെ എന്ത് ചെയ്യാനാ, വാ നമുക്ക് എന്തേലും കളികളൊക്കെ കളിക്കാന്ന് പറഞ്ഞോണ്ട് കുട്ടിവാസു, അത് കുട്ടിവാസു എന്ന് പറഞ്ഞാൽ വാമനൻ, അവളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അനസൂയയും മിനിയും കൂടെ പണിക്കരെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് പണിക്കർ ഒന്നുകൂടെ പ്രശ്നം വെച്ച് നോക്കുക ഉണ്ണിമോളുടെ കാര്യത്തിൽ. അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതെ ഉണ്ണിമോളുടെ കാര്യം മുമ്പേ ഞാൻ പറഞ്ഞ കടുത്ത ദാരിദ്ര്യയോഗത്തിലല്ലേ ജനിച്ചേ, അവൾക്ക് പീഡകൾ ബാലപീഡകളൊക്കെ ഒരുപാടുണ്ടായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനസൂയ പറഞ്ഞു, ശരിയാ, പക്ഷെ പിന്നീട് അവൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ണിമോൾക്കുണ്ടായിരുന്നു, പോരാത്തതിന് അവളുടെ കൂടെ ഗിരിദേവനും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ അവൾക്ക് ആപത്ത് വന്നിരിക്കുക, അവളിനി അധികം നാൾ അവൾ ജീവിച്ചിരിക്കില്ലെന്നാ ഗിരിദേവൻ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടി പ്രശ്നം വെച്ച് നോക്കാൻ വന്നാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, ഞാൻ മുമ്പൊന്ന് പറഞ്ഞല്ലേ, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾ പോയിക്കോളാൻ പറയണം. പക്ഷേങ്കിൽ അവർക്ക് പോവാനായിട്ട് തോന്നില്ല. പിന്നീട് അയാൾ നോക്കിയിട്ട് പറഞ്ഞു, അതെ ആപത്ത് അരികിൽ തന്നെ ഉണ്ടെന്ന് പറയണേ. ആപത്ത് അരികെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അതെ, ആ സമയം ഉണ്ണിമോളുടെ അരിയിലേക്ക് അവന്മാര് വരുവാണ്, ആ കൊലപാതകികള് ഉണ്ണിമോളെ പിടികൂടാനായിട്ട്. ദേ അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും, ദേ അവളെ എത്രയും പെട്ടെന്ന് നമുക്ക് പിടികൂടണം, അല്ലെ നമ്മൾ പോലീസുകാർ നമ്മളെ പിടിച്ചോണ്ട് പോകുന്നു പറയണം. അവളെ പിടികൂടി തീർത്താൽ മാത്രം നമുക്കിനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ, അവളല്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഇനി അഴികൾക്കുള്ളിലായിരിക്കും എന്ന് പറയാം. അത് മാത്രമല്ല, ആ നേതാവിനെയാണല്ലോ അവന്മാർ കൊന്നേ, ആ നേതാവിന്റെ ശിങ്കടുകളിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്, നമ്മളെ എങ്ങനെ അവന്മാരുടെ കൈ കിട്ടിയാൽ നമ്മൾ അതോടുകൂടി തീർക്കുമെന്ന് പറയണം. ഈ സമയം ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്? ഉണ്ണിമോള് ഇവന്മാരെ കാണാതെ ഇത് വാമന്റെ കയ്യും പിടിച്ചിട്ട് അങ്ങോട്ട് പോകണം. അവന്മാര് ഭാഗ്യത്തിന് ഉണ്ണിമോളെ കണ്ടില്ല, വാമനൻ കൂടെ ഉള്ളതുകൊണ്ട് അവന്മാർക്ക് കാണാൻ പറ്റില്ല. പക്ഷേങ്കിൽ അവന്മാരുടെ ഒരാളുടെ മനസ്സിൽ കയറിയിരിക്കുന്ന ഗുളികനാണ് ഉണ്ണിമോളെ പിടികൂടാൻ തക്കം പാർത്തിരിക്കുകയാണ്. ഈ സമയം മിനിക്കും അനസൂയിക്കും വല്ലാത്ത ടെൻഷൻ. ആപത്തരികയെന്ന് പറഞ്ഞല്ലോ, ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് വെച്ച് നോക്കാൻ പറയണം. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിനും വെറ്റില താമ്പൂലത്തിൽ നോക്കി നോക്കാന്ന് പറയാ. ഒരു വെറ്റില അങ്ങ് എടുത്ത് തന്നോളൂന്ന് പറയണം. അങ്ങനെ ഒരു വെറ്റില എടുത്ത് കൊടുക്കാനായിട്ട് കുറെ വെറ്റില അങ്ങ് അനസൂടെ കയ്യിലേക്ക് കൊടുക്കണം. അനസ ഒരു വെറ്റില എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അത് മുഴുവനും കൂടെ അവിടെ ഇങ്ങനെ വിഗ്രഹത്തിലേക്ക് വീഴുവാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് പണിക്കര് പറഞ്ഞു, അതെ ദുർനിമിത്തമാണല്ലോ കാണിക്കണേ, ഇനി ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. എന്താ അതെ മുക്കണ്ണനെ അത് കനിഞ്ഞിട്ടാ കാര്യമുള്ളൂ. മുക്കണ്ണനോ? അതെ സാക്ഷാൽ ശിവഭഗവാൻ കനിയണം, എങ്കിൽ മാത്രം അവൾക്കിനിയിപ്പം ജീവൻ നിലനിർത്താണ്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ആരും നോക്കിയിട്ട് ഒരു കാര്യമില്ല, ഇനി നിങ്ങളോട് നിന്നുകൊണ്ട് കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവരെ പറഞ്ഞു വിടുകയാണ്. അവർക്ക് വല്ലാത്ത സങ്കടത്തോടു കൂടിയിട്ടാ അവർ വീട്ടിലേക്ക് പോകുന്നത്. ഈ സമയം ഉണ്ണിമോളും വാമനും കൂടെ അങ്ങ് നടക്കുകയാണ്. അപ്പൊ ഉണ്ണിമോൾ ചോദിച്ചു, നമ്മൾ എന്ത് കളിയാ കളിക്കാൻ പോണെന്ന് നിൽക്കും. നിനക്ക് എന്ത് കളിയാ വേണ്ടത്? അത് പിന്നെ എനിക്ക് ഓടാനൊന്നും പറ്റത്തില്ല എന്ന് പറയണം. ആണോ? അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഇരുന്ന് എന്തെങ്കിലും കളി കളിക്കാന്ന് പറയണേ. പിന്നീട് എന്ത് ചെയ്യണം, വാമൻ എന്ത് ചെയ്യുക, അവിടെ അങ്ങനെ ഇരിക്കുവാണ്. വാമൻ ഇരിക്കുമ്പോൾ ഉണ്ണിമോള് അവിടെ ഇരിക്കാൻ പറയണം. ഉണ്ണിമോള് നോക്കിയപ്പോഴത്തേനും കുറെ മണ്ണൊക്കെ ഇട്ടേക്കുന്നു. ഇതെന്താ മണ്ണ് കുഴച്ചിട്ടേക്കുന്നേ? ആ ഇതേ ചെളിയാ, ഇത് കുഴച്ച് നിനക്ക് എന്ത് വെള്ളം എന്ത് രൂപം വേണേലും ഉണ്ടാക്കാന്ന് പറയാം. ആണോ? അന്നെങ്കിൽ എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പത്തേനും ഗിരിദേവനും വാവയും അങ്ങോട്ട് വരുവാണ്. അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾ ആ ചെളിയൊക്കെ ചെളിമണ്ണ് ഇങ്ങനെ കുഴച്ച് ഓരോ രൂപങ്ങളൊക്കെ ഇങ്ങനെ മെനയാൻ തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇനിയിപ്പോ ഉണ്ണിമോളുടെ അടുത്തേക്ക് ബലരാമനും അങ്ങനെ ബാക്കിയെല്ലാം മഹാവിഷ്ണു അവതാരങ്ങളും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി വിശേഷം ഇടാൻ കുറെ ലേറ്റ് ആയിപ്പോയി, രാവിലെ കുറച്ച് തിരക്കായി പോയതുകൊണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ആഴ്ച പ്രമോ വിശേഷങ്ങളാണ്, അതുമായിട്ട് ഞാൻ പിന്നീട് വരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.